രാജ്യത്ത് ആദ്യമായി സർക്കാർ ജനറൽ ആശുപത്രിയിൽ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടക്കുന്നു.
യെസ്, എറണാകുളം ജനറൽ ആശുപത്രിയിലാണ് ശസ്ത്രക്രിയ നടക്കുക.
വാഹനാപകടത്തിൽ മസ്തിഷ്ക മരണം സംഭവിച്ച കൊല്ലം സ്വദേശി ഷിബുവിന്റെ ഹൃദയം എയർ ആംബുലൻസ് വഴി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് കൊച്ചിയിലെത്തിക്കും.
ഷിബുവിന്റെ വൃക്കകൾ, കരൾ, ഹൃദയം, നേത്രങ്ങൾ, ചർമ്മം എന്നിവ ദാനം ചെയ്യും.
ചർമ്മം എന്നിവ ദാനം ചെയ്യും.
കേരളത്തിൽ ആദ്യമായാണ് ചർമ്മം ദാനം ചെയ്യുന്നത്. വിജിൻ വായന്തോട് വിശദാംശങ്ങൾ നൽകും. വിജിൻ, ഷിബുവിന്റെ ഹൃദയം കൊച്ചിയിൽ എത്തിക്കുകയാണ്, മറ്റവയവങ്ങളും കൂടി ദാനം ചെയ്യുന്നുണ്ട്. അപ്പോൾ എപ്പോഴത്തേക്കായിരിക്കും ഈ അവയവദാന ശസ്ത്രക്രിയ പൂർത്തിയാവുക? എത്ര വലിയ ഒരുക്കങ്ങൾ, തയ്യാറെടുപ്പുകളെല്ലാം ഇതിനായി നടത്തിയിട്ടുണ്ട്?
സൈഫുദ്ദീൻ, അല്പസമയം ത്തിനകം തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയകൾ ആരംഭിക്കും. കൊല്ലം ചിറക്കര സ്വദേശി നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള ഷിബുവിന്റെ ഹൃദയം ഉൾപ്പെടെയുള്ള അവയവങ്ങളാണ് ദാനം ചെയ്യാൻ തീരുമാനിച്ചത് ബന്ധുക്കൾ. എന്തായാലും ആദ്യമായിട്ടാണ് ഒരു ജനറൽ ആശുപത്രിയിൽ ഇങ്ങനെയൊരു ശസ്ത്രക്രിയ നടക്കാൻ പോകുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്. സാധാരണ നമുക്കറിയാം, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് അവയവങ്ങൾ എടുത്താൽ അത് നേരെ ലിസി ആശുപത്രിയിലേക്ക്, എറണാകുളത്തെ ലിസി ആശുപത്രിയിലേക്ക് ആയിരുന്നു കൊണ്ടുവരാറ്. കഴിഞ്ഞ തവണയൊക്കെ അങ്ങനെയാണ് ചെയ്തിരുന്നത്. പക്ഷേ ഇത്തവണ ജനറൽ ആശുപത്രിയിൽ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുന്നു എന്നുള്ള വലിയ പ്രത്യേകതയുണ്ട്. ഷിബുവിന്റെ രണ്ട് വൃക്കകൾ, ഒപ്പം തന്നെ കരൾ, ഹൃദയം, രണ്ട് നേത്ര പടലങ്ങൾ, ഒപ്പം തന്നെ ചർമ്മം എന്നിവയാണ് നിലവിൽ ദാനം ചെയ്യുക. അതാണ് ശേഖരിക്കുക മെഡിക്കൽ കോളേജിൽ. കേരളത്തിൽ ആദ്യമായി നടക്കുന്ന സ്കിൻ ദാനം എന്ന പ്രത്യേകതയും കൂടി ഈ ഇന്നത്തെ ഈ ശസ്ത്രക്രിയക്ക് ഉണ്ട്. നിലവിൽ സ്കിൻ അത് സ്കിൻ ബാങ്കിൽ തന്നെ തിരുവനന്തപുരത്ത് തന്നെ സൂക്ഷിക്കുകയാണ് ചെയ്യുക. ഹൃദയം ഏകദേശം പതിനൊന്ന് മണിയോടുകൂടി എയർ ആംബുലൻസിൽ കൊച്ചിയിലേക്ക് എത്തിക്കും. അവിടെ നിന്ന് ജനറൽ ആശുപത്രിയിലേക്ക് എത്തിച്ചായിരിക്കും ആദ്യത്തെ ജനറൽ ആശുപത്രിയിൽ നടക്കുന്ന ശസ്ത്രക്രിയ നടക്കുക.